ക്യാമറ ഓൺ ആക്കിയില്ലേ?
ഓണാണ്.
ഓണല്ലേ?
ആ.
നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നിക്കാണ്, അതായത് രണ്ട് കുട്ടികൾ വന്നിക്കാണ് ഒരു പ്രൊമോഷൻ ചോദിച്ചിട്ട്. ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു പ്രൊമോഷൻ ചെയ്തിട്ട് ചോദിച്ച ഒരാൾ വരുന്നത് കേട്ടോ. ദാ രണ്ട് കുട്ടികളവിടെ വന്നിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളാണ് പറഞ്ഞത്. ഓരെന്താ സംഭവം നമുക്ക് ചോദിച്ചു നോക്കാം. പേര്?
ഐഷ നേഹ.
മൈക്ക് മൈക്ക്, ആ മൈക്ക് എടുത്താ, മൈക്ക് എടുത്താ കേക്ക്.
ഹലോ.
ഹലോ പറഞ്ഞോ.
Hello.
Hello hello.
Hello, okay.
ആദ്യമായിട്ട് എന്നെ ഒരാൾ പ്രൊമോട്ട് ചെയ്ത് ചോദിച്ചു എൻ്റെ വീട്ടിൽ കയറി വരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്താ സംഭവം? എന്താണ്?
നമ്മളൊരു ചെറിയ സാധനമായിട്ടാണ് വന്നത്.
എന്താണ്? ഫുഡാ? കഴിക്കാനുള്ള സാധനം എന്തെങ്കിലും ആണോ?
അല്ലല്ല, ഇത് നമ്മള്
അല്ല. ആവൂ, എന്റെ ഫോട്ടോ നെയിം സ്ലിപ്പില്ലേ?
ആ കസ്റ്റമൈസ് നെയിം സ്ലിപ്പ്. നമ്മള് ഇപ്പൊ കുട്ടികളെ സ്കൂളെല്ലാം തുറക്കുന്ന കാലല്ലേ, അപ്പൊ കുട്ടികൾക്ക് ഒരു ഫണ്ണായിട്ട് വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ. നമ്മളെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങളെ പേര് എങ്ങനെയാണ്?
ഐഷ മിൻഹ.
മിൻഹേ, എൻ്റെ വൈഫിന്റെ പേരാണ്. പേര്? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
അല്ല, ഇതെന്റെ കസിനാ, കോഴിക്കോട് നിന്ന് വരും.
കസിനാണ്. വീട് എവിടെയാണ്? കോഴിക്കോട് നിന്നാണ് വരുന്നത്. പെരിന്തൽമണ്ണ കോഴിക്കോട് നിന്ന് വന്നിരിക്കുകയാണ് നെയിം സ്ലിപ്പിന്റെ ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ ഇത് ആരെ ഫോട്ടോ ചെയ്ത് കൊടുക്കുക? അതാ നിങ്ങളെ വെഞ്ചർ അല്ലേ?
ആ യെസ്.
ഓക്കെ. അപ്പോൾ നമ്മളിത് പ്രൊമോട്ട് ചെയ്ത് തരണം. പൈസ തരുമോ?
ആ ഷുവർ.
എനിക്ക് പൈസ തരുമോ പ്രൊമോട്ട് ചെയ്യാൻ? എനിക്ക് ഫുഡ് വാങ്ങി തന്നാൽ മതി.
ആ ഫുഡ് സെറ്റ്.
ഫുഡ് വാങ്ങി തരുമോ? ആ ഫുഡ് വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ വരുന്നത്? എത്ര എണ്ണം വരുന്നുണ്ട്?
ഇത് 24 നെയിം സ്ലിപ്സ് വരുന്നുണ്ട്.
ആ,
ആൻഡ് നമ്മൾ ആക്സസറി സ്ലിപ്സ് കൊടുക്കുന്നുണ്ട്. അതായത് കുട്ടികളെ ബാഗിന്റെ മുകളിൽ, ടിഫിൻ ബോക്സിന്റെ മുകളിൽ, ബോട്ടിലിന്റെ മുകളിലെല്ലാം.
അതാണ് ഇവിടെ എൻ്റെ പേര് എഴുതിയിരിക്കണത്, ടിഫിൻ.
ആ യെസ്. ഇനി നമ്മൾ വേറൊരു സാധനം കൂടി ഉണ്ട്.
ആ
ഈ പെന്നും പെൻസിലും എന്നും മിസ്സാവുന്നതല്ലേ നമ്മൾ കുട്ടികളെ പ്രശ്നം.
അതെ.
അപ്പോൾ അതിന്റെ മുകളിൽ വെക്കാൻ 11 നെയിം സ്ലിപ്സും അല്ല പെൻ ആൻഡ് പെൻസിൽ സ്ലിപ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് പൊട്ടി നോക്കട്ടെ, തുറക്കട്ടെ.
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ
അതിൻ്റെ നല്ല ഈ ഇത് ഞാൻ എടുത്ത ഫോട്ടോ ആണ്. നിങ്ങൾ അവിടുന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്തായിരിക്കും. ഓ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. എല്ലാ ഫോട്ടോസും ഉണ്ട് കേട്ടോ. ഇത് ഓരോ പേരില്ലേ, പെന്നുമ വെക്കാൻ ഇതായിരിക്കും അല്ലേ?
ആ ഇത്.
നല്ലൊരു ഓപ്ഷൻ ആട്ടോ. വീട്ടിൽ കയറി വന്നാണല്ലോ, അപ്പം നമ്മൾ സൽക്കരിക്കണമല്ലോ. മിൻഹ വെള്ളം കുടിച്ചു, നല്ല ചൂടൊക്കെ അല്ലേ, വെള്ളം കുടിക്കുക ആദ്യം.
Thank you.
ഇരിക്കും. ഓക്കെ. അപ്പോൾ ഇവരെ നെയിം സ്ലിപ്പ് സാധനം ഒന്ന് എവിടെ സംഭവം എവിടെ? ആ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ സംഭവം. അപ്പോൾ അതുപോലെ ഈ സ്കൂളൊക്കെ തുറക്കാൻ പോകണം, അപ്പോൾ കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ള സാധനമാണ്. അത് നെയിം സ്ലിപ്പ് ബുക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ പെന്ന് കാര്യങ്ങളൊക്കെ മറന്നു വെക്കുന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ആ വളരെ പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ട്. മിൻഹ കോഴിക്കോട് നിന്ന് മഴയും കൊണ്ടാണ് അങ്ങോട്ട് വന്നിരിക്കണത്. മഴ കൊടുന്നിക്കണു. അപ്പൊ മിൻഹ, ഇത് എവിടേക്ക് ഡെലിവറി ചെയ്യുന്നത്? എല്ലായിടത്തും ചെയ്യോ?
All India delivery.
All India, Kerala അല്ല, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
All India നമ്മൾ ഫോക്കസ്.
ഇതിൽ എത്ര നെയിം സ്ലിപ്പാണ് വരുന്നത്?
ഇത് 24 നെയിം സ്ലിപ്സ്, പിന്നെ 11 ആക്സസറി സ്ലിപ്സും പിന്നെ 11 പെൻ ആൻഡ് പെൻസിൽ സ്ലിപ്സും വരും.
ഓക്കെ. ആ ഓക്കെ. അപ്പൊ അതിലിപ്പോ ഇഷ്ടമല്ല ഫോട്ടോ ആക്കി തരുമോ?
ആ നമ്മൾ LKG മുതൽ ഏത് സ്റ്റാൻഡേർഡുള്ള പേരുള്ള കുട്ടികൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
ആൻഡ് ഓരോ ഇഷ്ടമുള്ള പോലെ ഓരോ നെയിം വെച്ച്, ഓരോ സ്കൂൾ നെയിം വെച്ച് അങ്ങനെ നമ്മൾ ചെയ്യും.
ചെയ്ത് കൊടുക്കും. ഓക്കെ, അങ്ങനെ പറ്റും. ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നമ്മളെ കുറച്ച് കുട്ടികളൊക്കെ പഠിക്കുന്നവർക്കൊക്കെ വേണ്ടി സെപ്പറേറ്റ് ഓർഡർ ചെയ്യാം.
ഓ, നമ്മൾ വെബ്സൈറ്റ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിക്ക്.
അപ്പോൾ ഓർഡർ എങ്ങനെ ചെയ്യാം നമ്മള്? ആ, വെബ്സൈറ്റിലുണ്ടോ?
ആ, വാവ്കിഡ് വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിക്ക്.
ഓക്കെ.
അപ്പം കസ്റ്റമറിന് വെബ്സൈറ്റ് കയറാം, ഒരു കുട്ടീൻ്റെ നെയിം അതിൽ അപ്ലോഡ് ചെയ്യാം, ആൻഡ് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാം.
ആ ആ ആ ആ
എന്നിട്ട് ചെക്കൗട്ടും പേയിങ്ങും എല്ലാം അതിൽ സിമ്പിളായിട്ട് ചെയ്യാം.
അതിൽ തന്നെ ഉണ്ട്.
ഒക്കെ അതിൽ തന്നെ.
വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. ഓക്കെ ഓക്കെ
ഓക്കെ, ആൻഡ് then നമ്മൾ അത് നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഫോട്ടോ കാർട്ടൂണൈസ് ചെയ്യും.
ആ
അതാണ് നമ്മളെ യുണീക്നെസ് എന്ന് പറയുന്നത്.
ഓക്കെ
സാധാ വെക്കുന്നതിലപ്പുറം നമ്മൾ കാർട്ടൂണൈസ് ചെയ്തിട്ട് എന്നിട്ട് നമ്മളൊരു പ്രിവ്യൂ കൊടുക്കും കസ്റ്റമറിന്.
ഓക്കെ.
ഒരു കൺഫേം ചെയ്താൽ മാത്രം നമ്മൾ ഓർഡർ എടുക്കും.
അങ്ങനെ അപ്പോൾ ഫുൾ സെറ്റപ്പ് പരിപാടിയാണ്. വെബ്സൈറ്റിൽ കൂടെ മാത്രമേ അപ്പോൾ ഓർഡർ ഉള്ളൂ അല്ലേ?
അല്ല, നമുക്ക് വാട്സപ്പിലൂടെ ഓർഡർ.
വാട്സപ്പിൽ ഓർഡർ ചെയ്യാൻ പറ്റും,
ആ വാട്സപ്പ് നമ്പർ നമ്മൾ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് പോയി ഇപ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്ത് അങ്ങനെ ഓർഡർ ചെയ്യാം.
ആ,
അപ്പം ഇനി സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഹെൽപ്ഫുൾ ആവും.
യെസ്.
എൻ്റെ വീട്ടിൽ ഒരേപോലെ 2-3 വാട്ടർ ബോട്ടിലുണ്ട്, എൻ്റെ ബ്രദറും എനിക്കൊക്കെ അല്ലേ.
ആ,
അപ്പോൾ ആദ്യമേ തന്നെ ആയത് ഞാൻ പേര് ഒട്ടിക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ എടുത്തോണ്ടട്ടെ.
ഓക്കെ.
ഞാനിപ്പോൾ സ്കൂളിലൊന്നും പോകില്ല, പക്ഷേ എൻ്റെ വീട്ടിൽ വാട്ടർ ബോട്ടിൽ ഇതേപോലത്തെ 2-3 ഉണ്ട് എൻ്റെ ബ്രദറിൻ്റെ അങ്ങനെ ആയിട്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പേരൊട്ടിക്കാൻ പോകണം കേട്ടോ.
ആ,
ഇനിയിപ്പോൾ അതിൻ്റെ പേര് ആരും നീ തല്ലുകൂടണ്ട, വേറെ ആ ഇതൊട്ടിക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി അബ്ദുൽ ബാസിം മാലകത്ത്. ഇത് വാട്ടർ പ്രൂഫ് ആണോ?
യെസ്, ആണ്.
വാട്ടർ പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് നെയിം സ്ലിപ്പാണ്. ആഹാ,
വാട്ടർ പ്രൂഫും ആണ്, നമ്മളെ സാധനം ടെയർ ഫ്രീയും ആണ്, കീറിപ്പോരൂല.
കീറിപ്പോയില്ല. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. നെയിം സ്ലിപ്പ് സംഭവം അടിപൊളിയായിക്കണു. വോക്കിഡ് എന്നാ പേരല്ലേ?
Yes, wow kid for you super kid.
Walk it for your super kid.
ആ,
സംഭവം അടിപൊളിയായിട്ടുണ്ട്. മിൻഹ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു റിസൾട്ട് വന്നില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. ആ, വന്ന് ഫുൾ എ പ്ലസ് ഉണ്ട്.
എത്ര മാർക്കുണ്ട്? ഫുൾ A+ ഉണ്ട്. അപ്പോൾ congratulations.
Thank you.
Okay, അപ്പോൾ ഞാൻ ഉമ്മ അവിടെ അല്ല, നമ്മൾ ഫുഡ് മേടിച്ച് ഉണ്ടാക്കി തന്നിരുന്നു. എൻ്റെ ഉമ്മ ദുബായി പോയതാണ്.
ആഹാ,
ഓക്കെ, അപ്പോൾ എനിക്ക് പിന്നെ ഫുഡ് വാങ്ങി തരൂലേ?
ആ, പിന്നെ ഷുവർ.
ഇത് ഞാൻ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ഇതേപോലെ വാട്സപ്പ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി വേറെ ബ്ലോഗർമാരുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ?
ഇല്ല, നിങ്ങളാണ് മെയിൻ.
ഓക്കെ, അപ്പോൾ ഓൾ the best, കാണാം.
ഓക്കെ,
അപ്പോൾ പ്രൈസ് പറഞ്ഞില്ല കേട്ടോ, നമ്മളെ ആൾക്കാർക്ക് പ്രൈസ് അറിയണ്ടേ, അത് പറഞ്ഞേ.
നമ്മൾ ഇപ്പോൾ 299 ആണ്, പക്ഷെ നമ്മൾ ഓഫർ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
299 299 ഓഫർ വെച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
യെസ്.
അപ്പോൾ സംഭവം ഓർഡർ ചെയ്തോളേം, നല്ല ടേസ്റ്റ് ഉണ്ട്, മസ്റ്റ് ട്രൈ ആണ്. ഞാൻ അതാണ് എപ്പോഴും പറയുന്നത് അടിപൊളി സാധനങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ കാണാം.